Most welcome to the most wanted. സ്ത്രീകൾ പുരുഷന്മാരെ ആയിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുന്നതിന് മുസ്ലിം ടെർമിനോളജിയിലുള്ളതാണ് ഫസക്. ഫസക് എന്ന് പറഞ്ഞൊരു നാടകമുണ്ടായിരുന്നു, പ്രശസ്തമായ തിലകൻ്റെ നാടകം. അതുകൊണ്ട് ആ വാക്ക് കേരളീയരെ സംബന്ധിച്ചിടത്തോളം ചിരപരിചിതമാണ് എന്ന് പറയാം. CPM parliamentary party അംഗമായിരുന്ന സ്വതന്ത്ര MLA PV Anwar തൻ്റെ ബന്ധം CPM-ഉമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചുകൊണ്ട് പാർലമെൻ്ററി പാർട്ടി യോഗത്തിൽ ഇനി പങ്കെടുക്കില്ല എന്ന് സ്വയം പ്രഖ്യാപിക്കുകയുണ്ടായി. അതിൻ്റെ പിറ്റേ ദിവസം ഡൽഹിയിൽ വെച്ച് പത്രസമ്മേളനം നടത്തിയ പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് അൻവറിനോട് ഫസക്ക് ചൊല്ലിയത്. രാജിവെച്ച ആളെ പിന്നെ പുറത്താക്കുക എന്ന് പറയുന്നത് CPM-ൻ്റെ ഒരു പരമ്പരാഗത ശൈലിയാണ്. തികച്ചും ജനാധിപത്യ വിരുദ്ധമാണത് എന്നുള്ളത് വേറെ കാര്യം. എന്തായാലും അൻവറിനോട് ഫസക്ക് ചൊല്ലിയിരിക്കുകയാണ്. ഇവിടെ അൻവർ എന്ന് പറയുന്ന വ്യക്തി കളങ്കിതനാണ്, മര്യാദ അങ്ങ് പൂർണ്ണമായില്ലാത്ത ഒരാളാണ്, അശേഷമില്ലാത്ത ആളാണെന്ന് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പൂർണ്ണമായും മര്യാദക്കാരനാണ് അൻവർ എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൽ തൊട്ട് കളിച്ചപ്പോൾ പ്രധാനമായിട്ടും ആ കക്കാടംപൊയിലുള്ള അദ്ദേഹത്തിൻ്റെ പാർക്ക് പൂട്ടിയിട്ടിരിക്കുകയാണ് എത്രയോ 1-2 വർഷങ്ങളായി. അതിൽ നിന്ന് വരുമാനം ലഭിക്കാതാകുമ്പോൾ ഉണ്ടാകുന്ന പ്രതിഷേധം അത് ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്താണ്. അതിലദ്ദേഹം ഒപ്പിടുന്നില്ല. ഇത് പെട്ടെന്ന് അൻവറിനെ ചൊടിപ്പിച്ചു എന്ന് പറഞ്ഞാൽ തെറ്റാകില്ല. അപ്പോൾ പിണറായിക്കെതിരെ തുറന്ന ഒരു യുദ്ധം അഴിച്ചുവിടാൻ അൻവറിൻ്റെ മനോവികാരത്തെ എന്താ പറയുന്ന പ്രചോദനമായി മാറിയതിൽ ഒരു കാര്യം അതാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരം പോലീസുകാരെ വിന്യസിക്കാത്തതും ഒരു പ്രശ്നമായിരുന്നു. അതിനൊരു പരിഹാരം കാണാൻ എന്തായാലും ആദ്യത്തെ പത്രസമ്മേളനത്തിന് ശേഷം അവിടുത്തെ SP-യെ മാറ്റി, സുജിത്ത് ദാസിനെ മാറ്റി, ശശിധരനെയും മാറ്റി, കുറച്ച് 7-8 DYSP-മാരെയും മാറ്റി മലപ്പുറം ജില്ലയിൽ.
കാരണം അവിടുത്തെ ഒരു മുഖ്യമന്ത്രിയായി പ്രവർത്തിക്കുന്നതിനാണ് PV അൻവറിന് താല്പര്യം. അങ്ങനെയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രവർത്തിച്ചു വരവെയാണ് അദ്ദേഹത്തിന് പെട്ടെന്ന് ഇത് ആക്സസ് ആകാതിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് പോലെ പോലീസ് ചലിക്കുന്നില്ല, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi സഹായിക്കുന്നില്ല എന്ന് വന്നാൽ തീർച്ചയായിട്ടും അതിന് അനുസരിച്ച് ഒരു പ്രതികരണം ഈ PV അൻവറിൽ നിന്ന് ഉണ്ടാവുക സ്വാഭാവികമാണ്. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം അതല്ല. ഇപ്പോൾ തുറന്ന പോരാണ്, നേർക്കുനേരുള്ള പോരാട്ടമാണ്. നേരത്തെ ശിഖണ്ഡികളെ നിർത്തിക്കൊണ്ട്, അതായത് P ശശിയെയും MR Ajith കുമാറിനെയും നിർത്തിക്കൊണ്ടാണ് അൻവർ പിണറായിയോട് പോരടിച്ചതെങ്കിൽ ഇപ്പോൾ നേർക്കുനേർ മല്ലയുദ്ധം, ദ്വന്ദ്വയുദ്ധം തന്നെ നടക്കുകയാണ്. അൻവർ ഉയർത്തിയ പ്രശ്നങ്ങൾ പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്, അത് എടുത്ത് വിശകലനം ചെയ്യേണ്ടതാണ്.
പിന്നെ അവരാരും അതല്ലേ ഒരു വാങ്ങി.
അദ്ദേഹം ഉയർത്തിയ പ്രശ്നങ്ങൾ കേരളത്തിലെ CPM-ൻ്റെ, പ്രത്യേകിച്ചും ഇടതുപക്ഷക്കാരുടെ മനസ്സിൽ പൊതുവെയുള്ള വികാരങ്ങളും ചിന്തകളുമാണ്. അതിന് യാതൊരു സംശയവുമില്ല. അതിനുത്തരം കാണാൻ, അതിന് പരിഹാരം കാണാൻ ഈ പാർട്ടി ശ്രമിക്കുന്നതുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാർട്ടി എന്നാൽ പിണറായി വിജയൻ, പിണറായി എന്നാൽ പാർട്ടി. ഈ സമവാക്യത്തിനപ്പുറത്തേക്ക് CPIM ഒരു ഉൾപാർട്ടി ജനാധിപത്യമുള്ള, വിമർശനവും സ്വയം വിമർശനവുമുള്ള മാർക്സിസം ലെനിനിസം ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയായി കഴിഞ്ഞ കുറേ കാലം പ്രവർത്തിക്കാതിരിക്കുകയാണ്. ഏതാണ്ട് 2 ദശകക്കാലം പിണറായിയുടെ അധികാര ആരോഹണത്തോടു കൂടിയാണ് ഈ പാർട്ടി ഇങ്ങനെ ആയത് എന്നുള്ളത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇത് ലക്ഷക്കണക്കിന് പാർട്ടി മെമ്പർമാരുടെയും കോടിക്കണക്കിന് വരുന്ന, എന്ന് പറഞ്ഞാൽ 1-2 കോടി ജനങ്ങൾ, 3 കോടി ജനങ്ങളാണ്, 3.5 കോടി ജനങ്ങളാണ് കേരളത്തിലുള്ളതെങ്കിലും അതിൽ ഒരു 1.5-2 കോടി ജനങ്ങൾ ഇടതുപക്ഷ മനസ്സുള്ളവരാണ്. അവരുടെ മനസ്സിലിരിപ്പാണ് ഈ PV Anwar ഇങ്ങനെ വെളിച്ചത്ത് കൊണ്ടുവരുന്നത്, പറയുന്നത്, പുറമെ പറയുന്നത്.
ഞാൻ തിരിച്ച് വല്ലതും തിരിച്ചിരിക്കുകയാണെങ്കിൽ അയാളെ.
എന്നാൽ ഇതിനെതിരായ പ്രതിരോധം വളരെ ദുർബലമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനെയെല്ലാം തള്ളിക്കളയുന്നു, അൻവറിൻ്റെ വിമർശനങ്ങളെ തള്ളിക്കളയുന്നു എന്നുള്ള യാന്ത്രികമായ ഭാഷയിലാണ് വളരെ ദുർബലമായിട്ട് പിണറായി വിജയന് പറഞ്ഞുകൊണ്ടിരുന്ന മറുപടി പോലും ആണെന്ന് നമുക്ക് തോന്നില്ല. ഇരട്ടച്ചങ്കൊക്കെ കാൽച്ചങ്കായി മാറിയതുപോലെ ആണ് ഇതെല്ലാം തള്ളിക്കളയുന്നു എന്നുള്ള ഒറ്റ വാക്കിൽ പറയുകയാണ്. അതുപോലെ പാർട്ടി സെക്രട്ടറി MV Govindan മാസ്റ്ററും അൻവറിനെ ഭയന്നുകൊണ്ടാണ്, അൻവർ ഇതിൽ കൂടുതൽ എന്തെങ്കിലും പറയുമോ എന്നുള്ള ഭയത്തോടു കൂടിയാണ് ഗോവിന്ദൻ മാസ്റ്ററും പ്രതികരിച്ച് കണ്ടത്. എന്തായാലും അൻവറുമായിട്ടുള്ള സഹകരണം നിർത്തി എന്ന് അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ പേരിൽ തിരുവനന്തപുരത്ത് ഇറങ്ങിയ പ്രസ്താവന അതേപോലെ പത്രസമ്മേളനത്തിൽ വായിച്ചുകൊണ്ടാണ് MV Govindan master ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അപ്പോൾ ഇവിടെ PV Anwar ഒറ്റയ്ക്കാണോ എന്ന് ചോദിച്ചാൽ ഒറ്റയ്ക്കല്ല, എന്നാൽ അരങ്ങിൽ ഒറ്റയ്ക്കാണ് ആടുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യം. KT Jaleel കൂടെയുണ്ട്, കാരാട്ട് റസാക്ക് കൂടെയുണ്ട്. അതുപോലെ ആലപ്പുഴയിൽ നിന്ന് കായംകുളത്ത് നിന്ന് ജയിച്ച ഒരു MLA ഉണ്ട്, U പ്രതിഭ ഹരി. അവർ ആജീവനാന്ത പിന്തുണയാണ് അൻവറിന് സമർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലും അവരും ഈ കാര്യങ്ങളാകെ തുറന്നു പറയണമെന്ന് ആഗ്രഹമുള്ളവരാണ്. പക്ഷേ പാർട്ടി മെമ്പർഷിപ്പിൻ്റെയും മറ്റും ബന്ധനങ്ങളിൽപ്പെട്ട് ഉഴലുകയാണ്, പറയാൻ കഴിയാതിരിക്കുകയാണ് എന്നുള്ളത് കൊണ്ടാണ് അൻവറിനെ ഈ പിന്തുണ ഇങ്ങനെ പരസ്യമായി കൊടുക്കുന്നത് എന്നുള്ളത് നാം ആ വരികൾക്കിടയിലൂടെ വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്.
ഏതൊക്കെയോ ഒരു ഒന്ന് ചൊല്ലില്ല.
എന്തായാലും CPM PV അൻവറിനോട് ആ ബന്ധം വിച്ഛേദിക്കുന്നപ്പോൾ ബാക്കി പത്രമാകുന്നത് അൻവർ ഉയർത്തിയ പ്രശ്നങ്ങളോടുള്ള പാർട്ടിയുടെ മറുപടിയാണ്. ഒന്നാമത് ADGP ആയി പ്രവർത്തിക്കുന്ന ഈ MR Ajith കുമാറുണ്ട്. MR Ajith കുമാറിൻ്റെ കുമാർ BJP നേതാക്കന്മാരെ, RSS നേതാക്കന്മാരെ കാണാൻ പോയത് തൻ്റെ സ്വകാര്യ സന്ദർശനമായിരുന്നു എന്ന് പറയുന്നു. RSS നേതാക്കന്മാരെ സ്വകാര്യമായി കാണാൻ പോകുന്ന അത്രയ്ക്ക് നാഭീനാള ബന്ധമുള്ള ഒരു ADGPയെ ക്രമസമാധാന ചുമതല ഏൽപ്പിച്ച് കേരളത്തിൽ വാഴിക്കേണ്ടത് CPMൻ്റെ മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനത്ത് ആവശ്യമുണ്ടോ എന്നുള്ള ഒരു ചോദ്യം CPMനെ സ്നേഹിക്കുന്ന അതിൻ്റെ കടുത്ത അനുഭാവികളായിട്ടുള്ളവരുടെ മനസ്സിൽ ഇങ്ങനെ നുരഞ്ഞു പൊന്തും എന്നുള്ളത് മനസ്സിലാക്കാൻ ആർക്കാണ് കഴിയാത്തത്? അങ്ങനെ അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ പാർട്ടിക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളതും ഒരു പ്രശ്നമാണ്. എന്തായാലും ശരി, അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങൾ ചർച്ച ചെയ്യേണ്ടതാണ്. അത് ചർച്ച ചെയ്ത് ആ പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ മാത്രമേ സംശുദ്ധമായ തെളിഞ്ഞ ജലമൊഴുകുന്ന ഒരു പുഴയായി പാർട്ടിക്ക് ധാരധാരയായി ഇനിയും ഒഴുകാൻ കഴിയൂ എന്നുള്ള അഭിപ്രായം പങ്കുവച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Most wanted.